PsychoAliyanz, Psycho, PsychoAliyanz.
Guys, അപ്പൊ നമ്മുടെ അടിപൊളി വെറൈറ്റി ചോപ്സ്റ്റിക് Eating challenge ഇവിടെ തുടങ്ങാൻ വേണ്ടി പോവാണ്. ഒരു ചോപ്സ്റ്റിക് Eating challenge എന്തോ
Chopstick അല്ല, chopstick with noodles.
Noodles. അതെ അതെ അതെ. അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോത്തിൽ ആദ്യത്തെ വീഡിയോ ആണ്. നമ്മുടെ സ്റ്റുഡിയോത്തിൽ ആദ്യത്തെ വീഡിയോ ആണ്. നമ്മുടെ സ്റ്റുഡിയോയിലെ പണി തീർന്നിട്ടില്ല, ബാക്ക് സൈഡ് ഒന്നും തീർന്നിട്ടില്ല. നമുക്ക് ആകെ കിട്ടിയ ഭാഗം കംപ്ലീറ്റ് ആയിട്ടുള്ള ഭാഗം ഇത്രയേ ഉള്ളൂ.
ഇത്രയും ഭാഗമാണ്.
അത് നമ്മൾ ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ സ്റ്റുഡിയോയുടെ തുടക്കം നമ്മൾ ഇപ്പോഴൊന്നും അല്ല, എപ്പോഴത്തേക്കാവും നമ്മുടെ ഈ ഒരു അതെ, കാരണം നമ്മൾ ഈ വർഷം തന്നെ നമ്മളിത് തുറക്കുന്നതാണ്.
നമ്മൾ ഈ മാസം ഉണ്ടാവും.
പണികൾ അവിടെ തകൃതിയായിട്ട് പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ നമ്മൾ ഇത്രയും ഭാഗത്ത് വെച്ച് നമ്മൾ മഴയൊക്കെയാണ്, പുറത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ഇഷ്യൂലാണ് നമ്മളിവിടെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു വലിയൊരു സ്റ്റുഡിയോ ടൂർ, അതെ അതെ വരുന്നതാണ്, സ്റ്റുഡിയോ ടൂർ വരുന്നതാണ്.
വലിയൊരു ആഗ്രഹമായിരുന്നു സ്റ്റുഡിയോ ടൂർ. അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും.
അപ്പം എല്ലാവരും മസ്റ്റായിട്ടും നമ്മൾ ചോദിക്കുന്നതാണ്. അപ്പം അതിൽ കുറേ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി വെറൈറ്റി കുറച്ച് സസ്പെൻസ് ഒക്കെ ഉണ്ട്.
അതെ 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 അതെ.
അപ്പം നമുക്ക് എന്തായാലും ഇവിടെ അടിപൊളി, നല്ല അടിപൊളി, നല്ല സെറ്റപ്പ് കിടിലൻ എന്താണ് നൂഡിൽസ്.
നൂഡിൽസ്
അപ്പൊ ഈ സംഭവം കഴിക്കാറിയോ?
കണ്ടിട്ടുണ്ട് ടിവിയിലൊക്കെ.
കഴിക്കാറിയോ?
ചൈനീസ് കൊറിയൻ ഫിലിംസിലൊക്കെ അവരിങ്ങനെ കഴിക്കുന്ന കാണാം.
ചൈനീസ്
കഴിക്കാം. അത് ഇപ്പൊ ഒരു കൈ മാത്രം ഉപയോഗിക്കുക. ഒരു കൈ, ഒരു കൈ, ഒരു കൈ,
ടീക്ക്
ഒറ്റ കൈ.
ഒറ്റ കൈ മാത്രം ഉപയോഗിക്കുക.
ആ
അപ്പൊ നമ്മുടെ നന്ദോളിയാണ്. നന്ദോളി ഓൾറെഡി വീഡിയോ കണ്ടിട്ട് പഠിച്ചിട്ട് വന്ന ആളാണ്. പഠിച്ചിട്ട് വന്നതാണ് പുള്ളി. ഇത് പ്രത്യേക ഓൺലൈൻ കോഴ്സ്, ശാസ്ത്രീയ വശങ്ങളുണ്ട്.
ഇതിനൊക്കെ ഒരു ശാസ്ത്രീയ വശങ്ങളുണ്ട്.
അവിടുന്ന് യൂട്യൂബ് നോക്കിയിരുന്ന് കാണുന്നുണ്ടായിരുന്നു.
അതെ അതെ. അടുത്ത നമ്മൾ ഇപ്പി ഓൾറെഡി പഠിച്ചാണ്. ഉച്ചയ്ക്ക് വന്നിട്ട് പുള്ളി ഇത് ഈ സംഭവം എങ്ങനെയാണ് എന്ന് സംഭവങ്ങളൊക്കെ പഠിച്ചതാണ്. വെറൈറ്റി പുള്ളി ഇന്ന് വിയറ്റ്നാം നൂഡിൽസ് എന്നാണ് നോക്കിയത്.
അതെ,
പുള്ളി വിയറ്റ്നാം.
ഞങ്ങൾ നാടൻ ഈർക്കൽ വെച്ചേ നമുക്കറിയത്തുള്ളായിരുന്നു. പിന്നെ ഇപ്പൊ
ഓക്കെ ഓക്കെ.
കട്ടിക്കൂടല്ലേ എന്നെ
അപ്പൊ നമുക്ക്
ഇന്ന് ചോപ്സ്റ്റിക് വെച്ച് എങ്ങനെ വാർത്ത വായിക്കാന്നാണ്
പഠിപ്പിച്ചേ.
അതെ വാർത്ത വായിക്കുന്ന അത് നമ്മളെ നാടൻ സ്റ്റൈലിൽ, അത് നാടൻ ഈർക്കില് സ്റ്റൈലിൽ എങ്ങനെ കഴിക്കാമെന്ന് നമ്മുടെ രാജേഷ് അളിയൻ.
കാണിക്കായിരുന്നായിരിക്കും.
രാജേഷ് അളിയാ,
ഇത് ചൈന ജനിക്കലായിരുന്നു.
ആര് പ്രധാനപ്പെട്ട ഒരു വെറൈറ്റി അതിഥി, ഗൾഫിൽ ഈ ഒരു പരിപാടി സ്ഥിരമായിട്ട് ചെയ്ത് പുള്ളി വിജയിച്ച ഒരു വ്യക്തിയാണ് റൊമാൻസ് കുമാർ.
ചൈനയിൽ ഞാൻ
റൊമാൻസ് കുമാർ ഇത് പുള്ളി പറഞ്ഞു ഈ മത്സരം വന്നു പുള്ളി പറഞ്ഞു ഞാനുണ്ട്. ആദ്യം പറഞ്ഞത് പുള്ളിയാണ്. പുള്ളി ഉണ്ടെന്നാണ് പറഞ്ഞത്. പുള്ളി ഇതിൽ വിജയിക്കുമെന്നാണ് എനിക്ക്, അല്ലേ?
അതെ, തീർച്ചയായും പുള്ളിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു ഇതിന്. കാര്യം പുള്ളി ഗൾഫിൽ വെച്ച് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ആണോ?
ഡെയിലി ഡെയിലി ഇത് വെച്ച് കഴിച്ചോണ്ടിരിക്കും.
അപ്പൊ അങ്ങ് വെടിക്കെട്ട് ഒരു വാശിയേറിയ മത്സരം. കാരണം ഇത് തീർക്കുക എന്നുള്ളത് വലിയ ടാസ്ക് തന്നെയാണ്. അപ്പൊ ആര് ജയിക്കും ആര് തോൽക്കും നമുക്കറിയാം. തോൽക്കുന്ന ആൾക്ക് ഒരു അടിപൊളി അടിപൊളി പണിയുണ്ട്, പണിഷ്മെന്റ് ഉണ്ട്.
പണിഷ്മെന്റ്
ജയിക്കുന്ന ആൾക്ക് ഒരു അടിപൊളി ഗിഫ്റ്റ് നമ്മൾ രാജേശ്വരം കൊടുക്കും ഇല്ലേ?
ഞാനോ?
ആ ആ ആ
ഗുലാബ് ജാമുന്റെ ഗിഫ്റ്റ്
ആരും വിളിച്ചില്ല എന്നെ,
വിളിച്ചാ പുള്ളി കേട്ടോ, കിട്ടില്ല.
ആരും വിളിച്ചില്ല.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. Okay, ready, come on come on. Okay, അപ്പൊ നമ്മുടെ അടിപൊളി നൂഡിൽസ് ചോപ്സ്റ്റിക് challenge ഇവിടെ തുടങ്ങാൻ വേണ്ടി പോകണം. റെഡി അല്ലേ? ഓക്കെ ആണോ?
റെഡി റെഡി റെഡി.
ഓക്കെ ആണോ?
ഇത് പിടിച്ചു,
ഒരു കൈ മാത്രം യൂസ് ചെയ്യുക. സംഭവം തീർക്കുന്ന വ്യക്തി വിജയിക്കുന്നതാണ്. ഒരു കാരണവശാലും രണ്ട് കൈ യൂസ് ചെയ്യൽ നോക്കണം കേട്ടോ.
യൂസ് ചെയ്യാൻ പാടില്ല. താഴെ കളയില്ല, താഴെ കളയില്ല, താഴെ കളയില്ല.
കേട്ടോ കേട്ടോ ശരത്തില്ലേ, താഴെ രണ്ട് റെഫറികളുണ്ട് തൊട്ടപ്പുറത്ത്. അപ്പൊ താഴെക്കളയില് രണ്ട് കൈ യൂസ് ചെയ്യല്, ഒരു കൈ കൊണ്ട് മാത്രം.
റെഡി, 1 2 3 start.
ആ Come on.
വാശിയേറിയ മത്സരം.
ഇത് കള്ളക്കളിയാണ്.
എന്താ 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 താടി കൊണ്ട് കഴിക്കുന്നു, താടി കൊണ്ട് കഴിക്കുന്നു, താടി വെച്ച് കഴിക്കുന്നു, താടി അമ്മക്ക് കഴിക്കുന്നു.
താടി പൊക്കണം, താടി ഇത് കമ്പ്
വെക്കണം, താടി വെക്കണം, താടി വെക്കണം, താടി വെക്കണം, താടി വെക്കണം, ബ്രോ ബ്രോ, താടി വെക്കണം, താടി വെക്കണം, താടി വെക്കണം. വേണ്ട വേണ്ട, ഇതെന്തുവാണ്? ഫോൾ ഫോൾ ഫോൾ, കടിച്ചു കഴിക്കല്ലേ, കടിച്ചു കഴിക്കല്ലേ, ചോപ്സ്റ്റിക് കൊണ്ട് മാത്രം കഴിക്കുക. ഫോൾ. ഇവിടെ റൊമാൻസ് വളരെ മനോഹരമായി കഴിക്കും. റൊമാൻസ് കുമാർ വളരെ മനോഹരമായി, റൊമാൻസ് കുമാർ വളരെ മനോഹരമായി, റൊമാൻസ് കുമാർ വാഗോണ്ട് എടുക്കുന്നു. ഫോൾ ഫോൾ ഏ ഫോൾ ഏ ഫോൾ ഫോൾ. വാഗോണ്ട് എടുക്കാൻ പാടില്ല. വാഗോണ്ട് എന്തോ ഇത്? താടി, താടി ഇല്ലെന്ന് പറഞ്ഞ പുള്ളിക്ക് താടി വെക്കാൻ പോകുന്നു.
ഇതെല്ലാം താഴെ ഇട്ടു. ഇങ്ങനെ പറ്റത്തില്ല, ഇങ്ങനെ.
താഴെ പോലെ വളരെ നീറ്റായിട്ട് റൊമാൻസ് കുമാർ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കും. റൊമാൻസ് കുമാർ.
റൊമാൻസ് റൊമാൻസ് നമ്മുടെ
വാശിയുടെ മത്സരം. നന്ദോളി നന്ദോളി, come on come on come on. എനിക്കൊന്ന് കുറച്ച് ഡ്രൈ ആണോ? അല്ല,
ഇങ്ങനെ ഇപ്പൊ കഴിച്ചു കഴിക്കണം ഇങ്ങനെ.
കറക്കിയെടുക്കുന്നു, കറക്കിയെടുക്കുന്നു. ആ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മുടെ ഇപ്പി കഴിക്കുന്ന ആര്? ഫൗൾ ഫൗൾ.
മൂന്നാമത്തെ തവണ ഫോളോ വയ്ക്കുന്നത്.
ആ ക്യുട്ടി കഴിക്കും പുള്ളി, ക്യുട്ടി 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 ക്യുട്ടി.
മൂന്ന് പ്രാവശ്യം ഫോളോ.
അവിടെ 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 ആയിരിക്കണം, അവിടെ ആയിരിക്കണം. മൂന്ന് പ്രാവശ്യം വാഗുണ്ട്. ആ ആ ആ കഴിച്ചു.
ആ ഉണ്ടാവും അങ്ങനെ.
ഇത് എങ്ങനെ എടുത്ത്?
രണ്ട് കൈ.
നമ്മൾ നാടനാ,
രണ്ട് കൈ കൊണ്ട് കഴിക്കുന്നു.
രണ്ട് കൈയില്ലേ, ഒറ്റ ഒറ്റ.
നമ്മൾ നാടൻ കൈ.
അത് പറയുന്നത് താടി പൊക്ക്.
ഇതൊക്കെയാണ്, ഇതൊക്കെയല്ലേ?
ഇല്ല ഇല്ല, പറ.
ഇപ്പൊ ഓക്കെ.
വളരെ മനോഹരമായിട്ട് കഴിക്കുന്നു, വളരെ മനോഹരമായിട്ട്. റൊമാൻസ് കുമാർ ഓരോ ഓരോ തരിയും വാഗൊണ്ടെടുക്കുന്നു. റൊമാൻസ് കുമാർ വളരെ ആവേശകരമായ മത്സരത്തിൽ നമ്മുടെ പ്രവീൺ ബാഹുലേൻ. ആർത്തിയാണ് മെയിൻ പുള്ളിയുടെ ഭാര്യ ആർത്തിയാണ്. പക്ഷെ ഉടായ്പെടുക്കല് മൂന്നാല് പോക്കറ്റ് വേണം കേട്ടോ, നോക്കണം കേട്ടോ. നന്ദോളിയൻ മത്സരിക്കുന്നു, നന്ദോളിയൻ.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പി ഇപ്പി.
ഇല്ല, ഇപ്പി മത്സരിക്കുന്നു വളരെ വാശിയേറിയ. നന്ദോളി കൊണ്ട് എടുക്കുന്നു കമ്പ് കൊണ്ട്. ഇന്നും ഫുൾ ഡേ ഇന്ന് ഈ പരിപാടിയായിരുന്നു. ഇത് പഠിക്കുമായിരുന്നു പുള്ളി ഇവിടെ നിന്ന്. ഇല്ല, കറക്കിയെടുക്കുന്നു. ഇല്ല, ഇവര് എഴുതുന്നില്ല, പക്ഷെ കറക്കിയെടുക്കുന്നുണ്ട് പുള്ളി. പക്ഷെ ഇതെങ്ങനെ എടുത്തു? എങ്ങനെ എടുത്തു പുള്ളി? എന്താണ് ഇവിടെ പഴിങ്ങിനി കുടിക്കുന്നത് അവിടെ ഇരുന്ന്?
ഇങ്ങനെ പിടിക്കാലോ, ഇങ്ങനെ പിടിക്കാലോ, ഇങ്ങനെ ഇങ്ങനെ പിടിക്കാലോ.
ഇത് പഴിങ്ങിനി കുടിക്കും അവിടെ ഇരുന്ന്. റൊമാൻസ് കുമാർ നോക്കുന്നു, എന്താണ് കാണിക്കുന്നത്?
കളത്തരം കാണിച്ചില്ല, കളത്തരം കാണിച്ചില്ല.
ഇത് ഈ രാശിയിൽ എന്താണ് റൊമാൻസ് കുമാർ നോക്കുന്നു?
പോടാ എന്റെ, പോടാ എന്റെ
കറക്കുന്നു, കറക്കുന്നു, നന്ദുവളിയൻ കറക്കുന്നു. കറക്ക് കമ്പനിയിലാണെന്ന് തോന്നുന്നു പുള്ളി.
ഉറക്കാണ്.
ആ കഴിക്കൂ. ആ മനോഹരമായി കറക്കുന്നു ഇപ്പി, മനോഹരമായി കഴിക്കുന്നു. ഓ അതാണ് കറക്റ്റ്. എനിക്ക് കൊറിയ സ്റ്റൈലാണ് അവിടെ, കൊറിയ സ്റ്റൈലാണ് ആ ഒരു ഹെയർ സ്റ്റൈലൊക്കെ പുള്ളിയുടെ കണ്ടില്ലേ?
അതെ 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 അതെ
ഒരു വെറൈറ്റി സ്റ്റൈൽ തന്നെയാണ് പുള്ളി വന്നിരിക്കുന്നത്. റൊമാൻസ് കുമാർ ഒന്നും വളരെ നീറ്റാണ്. ഓരോ പീസ് എനിക്ക് പുള്ളി ഓരോ പീസ് എടുക്കുകയാണ്, നീറ്റായിട്ട് ഓരോ പീസ് എടുക്കുകയാണ്.
അതെ അതെ അതെ, ഭയങ്കര നീറ്റ് പ്രൊഫഷണൽ.
ഇപ്പോഴാണ് പുള്ളി ഒന്ന് കടിച്ചെടുക്കുന്നത്. ഓരോ ആ ചോപ്സ്റ്റിക്ക് കൊണ്ട് ഓരോന്നും എടുത്തെടുത്താ പുള്ളി കഴിച്ചോണ്ട് ഇത്ര നേരം.
അതെ അതെ.
ഇപ്പോഴാണ് പുള്ളി അത് കണ്ടിട്ട് ബാക്കിയുള്ള ജയിക്കാറ്, ഇപ്പോഴെങ്കിലും എനിക്ക് തീർക്കണം എന്ന് പറഞ്ഞ പുള്ളി എടുക്കുന്നു. ഇവിടെ എനിക്ക് തോന്നുന്നു ഓരോ അരിമണിയും പിറക്കിയെടുക്കുമെന്ന് പറഞ്ഞത്
പിടിച്ചിടുന്നില്ല.
പിടിച്ചിട്ട് കിട്ടുന്നില്ലേ? വാശിയേറിയ മത്സരം. പ്രവീണളിയാണോ അതോ നന്ദോളിയാണോ? ഒപ്പത്തിനൊപ്പം, ഒപ്പത്തിനൊപ്പം, ഒപ്പത്തിനൊപ്പം.
ആര് ജയിക്കും, ആര് ജയിക്കും?
ആര് ജയിക്കുമെന്ന് അറിയത്തില്ല. ഇപ്പി കറക്കുന്നു, പക്ഷെ ഒന്നും വരുന്നില്ല. പഴയ കറവക്കാരൻ, സോറി പഴയ കറക്കാരനാന്ന് തോന്നുന്നു.
യൂട്യൂബ് തന്ത്രം ഒന്നും ഭരിച്ചില്ല.
വലിച്ചില്ല, രണ്ടുപേരും പഠിച്ചാണ്.
കുറെ ട്യൂട്ടോറിയൽ നോക്കിയല്ലോ.
പക്ഷേ വെള്ളം വേണം, വെള്ളം വേണം, വെള്ളം വേണം ചേർത്ത്, വെള്ളം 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 വെള്ളം.
ചുരുക്കത്തിൽ ഇവര് തമ്മിലുള്ള വാശിയേറിയ
വാശിയേറിയ മത്സരം പ്രവീൺ അളിയാണോ നന്ദോളിയാണോ?
പ്രവീൺ അളിയൻ നന്ദോളി നമ്മുടെ വാശി.
നന്ദോളിയൻ. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. ഇവിടുന്നാണ് പുറത്തായ വ്യക്തി വാശിയേറിയ മത്സരം കളിക്കുന്നത്. റൊമാൻസ് കുമാർ. റൊമാൻസ് കുമാർ എനിക്കൊന്ന് പഴങ്കഞ്ഞി കഴിച്ചോട്ട് കഴിച്ചെന്ന് തോന്നുന്നു.
ആര് ഞാൻ മൊത്തം വട്ടം പിടിക്കോ?
ഇടയ്ക്ക് ഒന്ന് കൈ ഉരുട്ടി കഴിക്കുന്നു.
ഈ ചോപ്സ്റ്റിക് അല്ല ഗൾഫിലെ, കുറച്ചുകൂടെ സൈസ് ഉള്ളതാണ്.
നന്ദോളിയൻ, നന്ദോളിയൻ. ആവേശകര മത്സരത്തിൽ നന്ദോളിയാണോ പ്രവീൺ ബാലനാണോ? നന്ദോളിയാ. ഓരോ പീസ് മാത്രം, രണ്ട് പിടി. എനിക്കൊന്ന് അവസാന പിടിയാണ് പാടില്ലേ?
അതെ, അവസാനം.
നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കണം കേട്ടോ. ഒരു സാധനം നമ്മൾ കാണില്ല കേട്ടോ.
അതെ അതെ, ഒരു തുള്ളി.
അതാണ് നമ്മുടെ മത്സരം. ഒരു തുള്ളിയിലും കാണല്ലേ, അതാണ് മത്സരം. താങ്കൾ പുറത്തായിരിക്കുകയാണ്.
അല്ലല്ല, ചൈനക്കാരുടെ എക്സ്.
ആ എക്സ് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മുടെ ഇപ്പി കഴിക്കുന്നു, വായിലോട്ട് അകത്താക്കുന്നു. നന്ദുവളിയൻ തൊട്ട് പിറകെ. ഏ പ്രവീൺ ബാലൻ കറക്റ്റ്, ഒപ്പത്തിനൊപ്പം. പ്രവീൺ ബാലൻ ഒപ്പത്തിനൊപ്പം, ഒപ്പത്തിനൊപ്പം. സത്യം പറഞ്ഞ ഇങ്ങനെയാണോ കഴിക്കുന്നത്? എനിക്കറിയത്തില്ല കേട്ടോ.
പുള്ളി പഠിച്ചു, അവസാനം പഠിച്ചു.
ആണോ ഇങ്ങനെ കഴിക്കണം സത്യം പറഞ്ഞ? ഓ എന്താണ്, എന്ത് രസമാണ് കാണാൻ. നന്ദുളി ഇനിയും ടാസ്ക് ആണില്ലേ? ടാസ്ക് ഇല്ലേ? ഇതാണ് ടാസ്ക്.
ക്ലീനായിട്ട് ആരാണ് രണ്ടുപേര് ക്ലീൻ ആക്കണം.
ക്ലീൻ ആണ്, ക്ലീൻ ആക്കണം, ക്ലീൻ ആക്കണം. ടാസ്ക് ആണ്, ടാസ്ക് ആണ്. ഇനിയാണ് ടാസ്ക്. ഇവിടെ ടാസ്ക് ആണ് മനസ്സിലായി. എനിക്ക് പുള്ളി പാഴ്സലാണോ മോനെ? പാഴ്സൽ ആണോ? വളരെ വാശിയേറിയ മത്സരത്തിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ആര് കഴിക്കുന്നു അവരായിരിക്കും വിജയ്. എനിക്ക് തോന്നുന്നു കൈവച്ച് കഴിച്ചിട്ട് പോലും പുള്ളി പുറകെയാണല്ലോ ആലോചിക്കുന്നത്.
ചോപ്സ്റ്റിക്ക് പോയി.
എന്റെ എക്സ് പോയി.
റൊമാൻസ് കുമാർ ഇപ്പോഴും ഗൾഫിലെ നൂഡിൽസ് വേറെ.
ഗൾഫിലെ ചോപ്സ്റ്റിക്ക് ഇതല്ല, ഇങ്ങനത്തെ അല്ല.
പ്രവീൺ ബാഹുലേയനാണോ അതോ നന്ദോളിയനാണോ? ഇഞ്ചോടിഞ്ച് പോരാട്ടം. അല്പം മാത്രം, ഒരല്പം മാത്രമേ ഉള്ളൂ കയ്യിൽ. രണ്ടുപേരുടെ ഓരോ പീസും പെറക്കി പെറക്കി എടുക്കുകയാണ് നന്ദോളിയൻ. അതുപോലെ തന്നെ വെള്ളം മിക്സി അടിക്കുക പുള്ളി. ഏ പ്രഭു, പ്രഭു എന്താ കാണിക്കുക?
ഫൈറ്റ് ചെയ്തൊന്നും വന്നില്ല.
ഏകദേശം എനിക്ക് തോന്നുന്നൊരു 12 പീസുള്ളൂ. 12 പീസ് മാത്രം.
12 പീസും കൂടെ ഉള്ളൂ.
ഏകദേശം ഒരു 16 പീസ് ഉണ്ട്.
ഓ, വരുന്നില്ല.
16 പീസ്. ഏകദേശം. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മളെ ക്യാമറ വരുമ്പോൾ മാത്രം പുള്ളി ചോപ്സ്റ്റിക് ഉപയോഗിക്കുന്നു, അല്ലാതെ കൈ ഉപയോഗിക്കുന്നു ഇല്ലേ? ശരിയല്ലേ പറഞ്ഞത്? ക്യാമറ വരുമ്പോൾ മാത്രം പുള്ളി ഇതാണ്. വിജയിയായിട്ട് വരുന്നു നന്ദുവളിയൻ തൊട്ട് പുറകെ, പ്രവീൺ ബാഹുലേയൻ തൊട്ട് പുറകെ. വാശിയേറിയ മത്സരം. പകച്ചു നിൽക്കുന്നു ഈ ബാല്യം, പകച്ചു നിൽക്കുന്നു. ആരായിരിക്കും? ഇല്ലില്ല, പോകാൻ പറ്റത്തില്ല. ക്യാമറ ഇവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ എന്താ ദിവസാ? 3 പീസ് മാത്രം, 3 പീസ് മാത്രം, 10 പീസ് മാത്രം. പ്രവീൺ ബാഹുലേയൻ 10 പീസ് മാത്രം.
ഇല്ല,
വളരെ സൂക്ഷ്മമായിട്ട് എടുക്കുകയാണ്, വളരെ സൂക്ഷ്മമായിട്ട് ഓരോ പീസ് എടുക്കണം, കളയാനില്ല സാധനം.
വെറും 5 പീസ്, വെറും 5 പീസ് മാത്രമേ ഉള്ളൂ.
എടുത്തോണ്ടിരിക്കുകയാണ്. താഴെ പോവല്ലേ? ഏ പ്രവീൺ ബാലൻ, ഏ ക്യാ ഹുവാ, ഏ ക്യാ ഹുവാ പ്രവീൺ ബാലൻ. അതാണ്, അതാണ് ഹിന്ദി സ്റ്റൈലിൽ.
പ്രഭു, ഏ പ്രഭു, ഏ പ്രഭു,
ഏ പ്രഭു, ആ മിണ്ടായിരിക്കുള്ളൂ. കഴിഞ്ഞു. 2 പീസ് മാത്രം, ഒരല്പം പീസ് മാത്രം, ഒരല്പം പീസ് മാത്രം.
രണ്ട്, വെറും രണ്ടെണ്ണം.
ഇവിടെ എന്തായി? ഏ ഏ ഏ പ്രവീൺ ബാലൻ, ഇഞ്ചോടിഞ്ച് മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരം,
ഉടായിപ്പില്ല, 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 ഉടായിപ്പില്ല.
ഈ കളി മാത്രം
ഇഞ്ചോടിഞ്ച് മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരം. നീറ്റ് ആൻഡ് ക്ലീൻ കഴിഞ്ഞിരിക്കുകയാണ്. 2 ചെറിയ പീസ് അത് വിട്ടേക്കൂ. താഴത്തെ എടുക്കൂ, മേളത്തെടുക്കൂ, മേളത്തെടുക്കൂ. എടുത്തു. ഒരെണ്ണം മാത്രം, ഒറ്റ ഒരെണ്ണം മാത്രം, ഒരെണ്ണം മാത്രം, ഒരെണ്ണം മാത്രം, 2, നാലെണ്ണം മാത്രം, നാലെണ്ണം മാത്രം.
വിജയ് വിജയ് വിജയ്, ഒരെണ്ണം, ഒറ്റ ഒരെണ്ണം.
Praveen Balan last piece, last piece, last piece.
ഓ, കൈവേറെ എടുക്കണം. കേറാൻ മാറ്റി, കേറാൻ മാറ്റി.
കളയരുത്, കളയരുത്, കളയരുത്. അപേക്ഷയാണ്, കളയരുത്, കളയരുത്. ഇവിടെ എന്തായി?
വട്ടം പിടിക്ക്, വട്ടം പിടിക്ക്, വട്ടം പിടിക്ക്, വട്ടം പിടിക്കരുത്.
10 പീസ്, അവസാന പീസ് മാത്രം, അവസാന പീസ് മാത്രം.
കളയല്ലേ വട്ടം പിടിക്ക്.
പ്രവീൺ ബാലയാണ് ദമ്മടിക്കാൻ പോകുന്നത്.
ഇത് ചൈനക്കാരെ മാത്രമേ ഉള്ളൂ. കൈയൊക്കെ വേദന എടുക്കുന്നു.
ഇതല്ലേ ക്യാമറകളെല്ലാം ചെയ്തോണ്ടിരുന്നത്.
കൈ വെച്ച് വേദന എടുക്കുന്നു.
ഈ ഒരു ഒറ്റ ഒരു കളി മാത്രമല്ല കള്ളക്കളി എടുക്കാതെ കളിച്ചത്.
കൈ പോയി. വിരല് നോക്ക്.
എന്താ
ദേ, തീർത്തു.
ആ കൈ കാണിക്കാൻ പറ്റത്തില്ല.
ഇത്? ചോപ്സ്റ്റിക്ക്. ഇത് താങ്കൾ ചോപ്സ്റ്റിക്ക് ഇതാണോ?
എന്റെ 5 ഉള്ള കൈയുണ്ട്, എനിക്കിത് വേണ്ട. ഇത് ചൈനക്കാർക്കേ പറ്റത്തുള്ളൂ.
റൊമാൻസ് എന്തെന്ന് പറയാനുള്ളത്?
ചൈന ജാപ്പനീസ്
കഴിക്കണ രീതി ഇങ്ങനെയാണോ? ഈ ഇതാണ് രീതി.
ഇത് റോങ് കാണിച്ചേക്കുന്നല്ലേ?
അല്ലേ?
റോങ് ആണ്, റോങ് ആണ്, റോങ് ആണ്, റോങ്
ഇത് ചൈന ജാപ്പനീസിന് മാത്രമേ പറ്റത്തുള്ളൂ.
അവിടെ കാണിച്ചാ
ആണ്. റൊമാൻസ് കുമാർ കോടതി പോകുന്ന പറഞ്ഞിരിക്കുന്നത്.
ഈ സ്റ്റിക്ക്
റൊമാൻസ് കുമാർ കോടതി പോകും, കോടതി പോകും.
എന്നാ കേസ് കൊടുക്കാം.
റൊമാൻസ് കുമാർ കോടതി പോകും.
ഈ സ്റ്റിക്ക് നിന്റെ കാലെ വെച്ച് നമസ്കരിക്കുന്നു. നിർത്തി ഞാൻ നേരെ പഴിഞ്ഞു കുടിക്കുന്നു ഞാൻ കൈ കൊണ്ട്.
എന്നെ റൊമാൻസ് കുമാർ കോടതി പോകും. വാശിയേറിയ മത്സരത്തിലേക്ക് വന്ന ശേഷം എത്ര പീസുണ്ട്? 4-5 പീസുണ്ട്. ചെറിയ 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 പീസുണ്ട്.
ചെറിയ ചെറിയ പീസുകൾ.
പക്ഷേ
ഞങ്ങൾ രണ്ടുപേരെയും വിജയികളായി പ്രഖ്യാപിക്കുന്നു.
ഇല്ല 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 ഇല്ല, ഒരാൾ ഒരാൾ
ഇല്ലില്ല, ഒറ്റ ഒരാളെ മാത്രം.
ഞങ്ങൾ രണ്ടുപേരെയും വിജയികളായി പ്രഖ്യാപിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ രാജാണല്ലേ?
താല്പര്യമില്ല.
നിങ്ങൾക്ക് താല്പര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
രാജേഷൻ ആദ്യം ഔട്ടായി പോയതാ.
അത് ആദ്യമായിട്ടായി പോയി.
താല്പര്യമില്ല.
എല്ലാം പഠിച്ചോണ്ടിരുന്ന പുള്ളിയാണ് പോയി.
പഠിപ്പിച്ചതാരാണെന്നറിയോ?
ആ ആണോ ആണോ?
നിന്റെ അച്ഛനെ.
ഇങ്ങനെ പിടിക്കണം മോനെ, ഇങ്ങനെ പിടിക്കണം.
അച്ഛൻ പഠിപ്പിച്ചെങ്ങനെയാണെന്നറിയോ? സുബനെ ഇങ്ങോട്ട് വന്നെടാ. എടാ, നീ ചെയ്യുമ്പം ഈ സാധനത്തിൽ ഇങ്ങനെ ചുരുട്ടി എടുത്ത് വെച്ചു, വായിലിട്ട് വെച്ചു, വലിച്ച്
ഈ നോൺ സ്റ്റിക്ക് ഇല്ലേ,
വെന്തു പോയതല്ലേ? കുറച്ച് വെന്തു പോയി.
മറ്റേതും കൊണ്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് അകത്തോട്ട് കയറ്റി തിന്നണം.
അല്ല, കളയല്ലേ കളയല്ലേ.
ഈ നോൺ സ്റ്റിക്ക് ഇല്ലേ, ഇത് എക്സ് പോലെ വെക്കണം.
നോൺ സ്റ്റിക്കോ?
നോൺ സ്റ്റിക്ക് എന്നല്ലേ, ഇത് എക്സ് പോലെ വെക്കണം, എങ്കിലൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ.
നോൺ സ്റ്റിക്ക് പാനാണ്.
ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ മത്സരത്തിലെ വിജയ് ആരെന്ന് വെച്ചാൽ നമ്മളെ നന്ദോളി.
രണ്ടുപേരുടെ പഠിച്ചേ. പക്ഷേ എനിക്ക് തോന്നുന്നു പുള്ളിക്ക് എന്തോ പറ്റി ഇടയ്ക്ക്. എന്താ പ്രശ്നം എന്തായിരുന്നു?
അത് ഞാൻ മടലിന്റെ അകത്തായിരുന്നു പഠിച്ചത്.
നന്ദുവിന്റെ തോളോട് തോള് ചേർന്ന് ഞാനും ഉണ്ടായിരുന്നു.
അതെ, ഇഞ്ചോടിഞ്ച് മത്സരമായിരുന്നു, ഇഞ്ചോടിഞ്ച്.
രണ്ട് മൂന്ന് സാധനങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു.
അതെ അതെ, 2-3 പീസ് മാത്രമുള്ള ചെറിയ നെറുകഷ്ണങ്ങൾ.
ചെറിയ പീസുകൾ, ആ കമ്പി കയറത്ത് പോലും ഇല്ലായിരുന്നു.
അതെ അതെ അതെ, മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ റൊമാൻസ് കുമാർ വളരെ മനോഹരമായിട്ട് ഗൾഫ് സ്റ്റൈലിൽ കഴിച്ചു. അത് വെളി
അതെ, പക്ഷെ തീർക്കാൻ പറ്റിയില്ല. ഗൾഫിൽ ഇങ്ങനെ അല്ല കേട്ടോ, ഗൾഫിൽ ഇതൊരു വ്യത്യാസമുണ്ട്.
എങ്ങനെയായിരുന്നു? വലുതായിരുന്നു അല്ല?
പിന്നെങ്ങനാ?
വലുതായിരുന്നു.
ആ, അവിടെ ചെറുതായിരുന്നു,
മറ്റേ ഇതല്ലേ, മറ്റേ
ചെറുതാണ്,
ചെറുതായിരുന്നു.
തോന്നുന്ന ചുമ്മാ അല്ല എനിക്കത് കിട്ടാഞ്ഞത് കയ്യില്.
ചെറുത് പാടാ കഴിക്കാൻ, ചെറുത് പാടാ കഴിക്കാൻ, വലുതാ നല്ലത്. അപ്പോൾ നമ്മുടെ രാജേശ്വരൻ എനിക്ക് എന്തുവാ സംഭവിച്ചത് പുള്ളി?
എനിക്ക് കഴിക്കാൻ അറിയത്തില്ലുള്ളത്.
അല്ല, അത് ഇവർക്ക് നിങ്ങൾക്കറിയാം, ഇത് രസമായിരുന്നു.
എനിക്ക് നാടൻ പിള്ളേ, എനിക്ക് നാടൻ പഴങ്കഞ്ഞി കുടിച്ചുള്ള ശീലമുള്ളൂ.
ഓ, ഞങ്ങൾ കുടിച്ച ഞങ്ങൾക്ക് എല്ലാവർക്കും
നമ്മൾ നാടൻ പഴങ്കഞ്ഞി ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ മാത്രമേ കഴിക്കാറുള്ളൂ.
Fresh fresh fresh.
Fresh ഒന്നും അല്ല, ഒരു കാര്യം പറഞ്ഞത് നമ്മളെ കൈ കൊണ്ടു 5 പേരില് എങ്ങനെ ഉപയോഗിക്കാം, അങ്ങനെ കഴിക്കത്തുള്ളൂ.
Okay okay. അപ്പോ
അവിടെ കിടന്നൊക്കെ കഴിക്കുമായിരുന്നു.
ഇത്
താഴെ താഴെ ശരത്തലയും പിടിക്കുകയാണ് വേസ്റ്റ് ഇങ്ങനെ.
ഞാൻ വിചാരിച്ചു അല്ല, ഇത് തന്നപ്പോ ഞാൻ വിചാരിച്ചു ഇത് കരോളിന് വല്ല കൊട്ടാൻ പോകാൻ വേണ്ടി തന്നാണെന്ന് വിചാരിച്ചു. രണ്ട് കമ്പ്.
ഇതപ്പം പറഞ്ഞു വിട്ടാൽ നമ്മുടെ സ്റ്റുഡിയോ ടൂർ, ഒരു സ്റ്റുഡിയോ ടൂർ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതിന്റെ ചെറിയൊരു മാരക ഉദ്ഘാടനം വരുന്നുണ്ട്. അത് നിങ്ങൾ എല്ലാവരും ക്ഷണിക്കുന്നത്, എല്ലാവരും പറഞ്ഞു കേട്ടോ. എന്റെ മാരേജ് പോലെ ആയാലും എല്ലാവരും പറയണം. ഒരു അടിപൊളി നിങ്ങൾക്കുള്ളൊരു ഓഫറുണ്ട്, പ്രത്യേക ഒരു സർപ്രൈസ് ഓഫർ ഉണ്ടായത്. അതെല്ലാം നമുക്ക് വഴിയേ പറയാം. നമ്മുടെ ഈ ഒരു മത്സരത്തിൽ വിജയിയായ നന്ദോളിന്
നന്ദോക്കി നന്ദോക്കി നന്ദോക്കി
നമ്മുടെ രാജശാലയും കൊടുക്കുന്ന ഗിഫ്റ്റ്, അതാ ഗിഫ്റ്റ് പറഞ്ഞു. നന്ദോക്കി 3 പ്രാവശ്യം പറഞ്ഞു പുള്ളി.
എന്താ
ഗിഫ്റ്റ് കൊടുക്കാം.
ഗിഫ്റ്റ് അല്ലേ? എന്തൊക്കെയാ വിളിച്ചു
ഗിഫ്റ്റ് കൊടുക്കേ.
എന്താ
ഗിഫ്റ്റ് കൊടു.
പിള്ളേർക്ക് കൊടുക്കില്ലേ?
ആദ്യം പറഞ്ഞ കാര്യം ഗിഫ്റ്റ് കൊടുക്കണമെന്നുള്ളത്.
നന്ദനോ അങ്ങനെ പറഞ്ഞായിരുന്നു.
ആ കൊടുക്കണമെന്ന് പറഞ്ഞു.
ഞാൻ മറന്നു പോയി പുള്ളി.
മറന്നു മറന്നു.
ഞാൻ മുട്ടായി മേടിച്ചു
ക്യാമറ റെക്കോർഡാ.
ഓക്കെ ഓക്കെ.
നാളെ നാരങ്ങ മുട്ടായി.
അപ്പൊ നമ്മുടെ കിംബോയ്, അതായത് ഇക്ക നമ്മുടെ സൗദിയിലെ കാസി എവിടെയാണ്?
സ്ഥലം
കാസി എന്തോ മലമുകളിലാണ് പുള്ളി, അവിടെയാണ് ഇരിക്കുന്നത്. അപ്പം സൗദിയിൽ നിന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അപ്പം പുള്ളി ഇച്ചിരി മാറിയിട്ടാണ് അവിടെ നിന്ന്, എനിക്ക് തോന്നുന്നു ഒരു 1000 കിലോമീറ്റർ അല്ലേ റിയാദിൽ നിന്നല്ലേ?
മലമണ്ടയ്ക്ക് മലമണ്ടയ്ക്ക്.
കാസിം അങ്ങനെ എന്തോ സ്ഥലത്താണ്, മലമണ്ടയ്ക്കാണ്.
കാസിമല്ല, പക്ഷെ അവിടുന്ന് മാറി.
അവിടുന്ന് മാറി അദ്ദേഹം. അതൊക്കെ അപ്പൊ അതുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പൊ ഉഷാറായിട്ട് നമുക്ക് അടുത്ത മത്സരമുണ്ട്, വെറൈറ്റി മത്സരമാണ്. അത് മസ്റ്റായിട്ട് നിങ്ങൾ കാണണം. ഇന്ന് നമ്മൾ മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായി, അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പം എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അടുത്ത മത്സരം കാണാല്ലേ?
പിന്നെ അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട്.